ഹായ് ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായി ചെടീൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്നും എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല കേട്ടോ. കുറച്ച് വിത്ത് ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തരാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ ഞാനിതിന്ന് ഓരോരുത്തരുടെ അഡ്രസ്സ് കവർ കിട്ടിയിട്ടില്ല എനിക്ക്. പിന്നെ ഞാൻ കവറൊക്കെ വാങ്ങിക്കാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അതായത് പോസ്റ്റൽ കവർ സ്റ്റാമ്പൊക്കെ വേണമല്ലോ. ഒക്കെ സെറ്റാക്കി ചെയ്ത് ഓട്ടോ ഡ്രൈവർമാരുടെ അടുത്ത് കൊടുത്താൽ ഓരോത് പോസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ബാക്ക് പെയിനൊക്കെ കൂടി ബാക്ക് പെയിനൊക്കെ കൂടി ഇങ്ങനെ മരുന്നൊക്കെ മരുന്ന് കഴിച്ച് കുറേ കിച്ചണിലെ പണിയൊക്കെ ഞാൻ ചെയ്യും. ഇപ്പോൾ ആഴ്ച രണ്ട് ദിവസം വന്നിട്ട് ഫുള്ള് വീട് ക്ലീനാക്കി തരാനും പച്ചക്കറിയൊക്കെ കുറച്ചൊക്കെ എരിഞ്ഞ് ഒതുക്കി തേങ്ങ ഒക്കെ ചിരവി തരാനൊക്കെ ഒരാളിങ്ങനെ വന്ന് സഹായിക്കും. നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് നമ്മളെ പണി നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായിട്ടാണ്. നമുക്കൊരുപാട് ഫിനാൻഷ്യലി നമ്മൾ ഒരുപാട് ഏബിളായിട്ടല്ല. പക്ഷേ എന്താ പറയുക, മറ്റൊരു നിവർത്തിയില്ല. അതിനേക്കാളേറെ മരുന്ന് കഴിച്ച് കിടക്കേണ്ട ഒരവസ്ഥ. അപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ കുറച്ചായിട്ട് എനിക്കിങ്ങനെ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ വയറിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത്ര പ്രത്യേകിച്ചും എസ്പെഷ്യലി നമ്മൾ എന്താ പറയുക, പീരിയഡിൻ്റെ സമയത്ത് ഒരു നാല് ദിവസം മുന്നേ അങ്ങനെ പെയിന് തുടങ്ങും. ആ ഡ്യൂറിങ് the period നമുക്കിങ്ങനെ സംഭവം നല്ല പെയിൻ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മാറും. അങ്ങനെ ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് ഇപ്പോൾ ബാക്ക് പെയിന്, ഈ സമയത്ത് ബാക്ക് പെയിനും കൂടുക. അത് അസാമാന്യ ബാക്ക് പെയിൻ. നമുക്ക് കാലും ഊരിയൊന്നും നമുക്ക് ഒരു നിലക്കും നമുക്കങ്ങോട്ട് സഹിക്കാൻ പറ്റാത്ത, അപ്പോൾ ഇങ്ങനെ നല്ല പെയിന് വയറിൻ്റെ. പിന്നെ സിസേറിയൻ ചെയ്ത സ്റ്റിച്ചൊക്കെ ഒരു ഒരു ഭാഗത്ത് ഒരു എൻഡിൽ മാത്രം നല്ല പെയിൻ. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ അങ്ങനെ നൂല് അഞ്ച് വർഷമായിട്ടുള്ളൂ, മോൻ അഞ്ചര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അഞ്ചര വർഷമായിട്ടുള്ളൂ മോൻ സിസേറിയൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ നൂല് അയഞ്ഞു പോവാത്തതുകൊണ്ടായിരിക്കും ചില നൂലിൻ്റെ കെട്ടയയാൻ കുറേ വർഷങ്ങളെടുക്കും എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച്. അങ്ങനെ ഈ മാസം ഇങ്ങനെ കൂടുതൽ പെയിനും അങ്ങനെ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയൊക്കെ ഇങ്ങനെ കൂടുതൽ, ഭക്ഷണമൊക്കെ കാണുമ്പോൾ ഒരു വെറുപ്പും ദേഷ്യവും, സ്വഭാവത്തിൽ കുറേ വ്യതിയാനങ്ങൾ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് സങ്കടപ്പെടുക, അങ്ങനെയുള്ളൊരു ഒരു മൂഡ് ചേഞ്ചസൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഒന്ന് ഡോക്ടറെ കണ്ടു നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പൊതുവേ നമ്മൾ സ്ത്രീകളെന്താ ചെയ്യുക, കുറേ വേദനയൊക്കെ ആണെങ്കിൽ അതങ്ങനാവും ഇതിങ്ങനാവും, അങ്ങനെ നമ്മൾ തന്നെയാണ് ഒരു കണക്ക് കൂട്ടി വെക്കലാണ് നമുക്കൊരു അസുഖം വരുമ്പോൾ. അത് സാരമില്ല. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ ഈ പ്രയാസങ്ങളിങ്ങനെ പറയുമ്പോൾ എല്ലാ മാസവും ഇങ്ങനെ പറയുന്ന സമയത്ത് എന്നോട് സൽക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡോക്ടറെ കാണിച്ച് നോക്കുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കണേ, അതന്നെ നമ്മളെ ഈ സാമ്പത്തികമായിട്ട് നമ്മളെ നടുവൊടിക്കും ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ. നമ്മൾ കണക്ക് കൂട്ടണമെന്നല്ല, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ വരിക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലേഡി ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ എന്നോട് പറഞ്ഞ് endometriosis ആവാനൊരു സാധ്യത. endometriosis എന്ന് പറഞ്ഞാൽ നമ്മൾ എൻഡോമെട്രിയൽ ടിഷ്യൂസ് വേറെ എവിടെയെങ്കിലും പോയി ചിലപ്പോൾ അണ്ഡാശയത്തിനുള്ളിലോ അല്ലെങ്കിൽ ഓവറിക്കുള്ളിലൊക്കെ വളരെ അപൂർവമായിട്ടാണ് പിന്നെ ഗർഭപാത്രത്തിന് പുറത്ത് എൻഡോമെട്രിയൽ ടിഷ്യൂ ചെന്ന് പെടുക. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കണ്ടീഷനാണ്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ളൊരു ഒരു ചെറിയൊരു എൻഡോമെട്രിയൽ ടിഷ്യൂ നമ്മളെ വയറിൻ്റെ ഉള്ളിൽ വലത്ത് ഭാഗത്ത് സൈഡിലായിട്ട് വന്നിട്ട് അതിപ്പോൾ കുറച്ചൊരു മൂന്ന് സെൻറ്റിമീറ്റർ വലുപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ഭാഗം മസിലൊട്ടി പിടിച്ചിട്ടുണ്ട്, കുറേ ഭാഗം ഇങ്ങനെ അബ്നോ അബ്ഡോ അബ്ഡോമിനൽ ലെയറിൻ്റെ ഉള്ളിലിങ്ങനെ നിൽക്കുകയാണ്. വയറിന് രണ്ട് പാളി ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്. ഇനിയും വരാതിരിക്കുകയാണെങ്കിൽ ഗർഭപാത്രത്തിൽ അഡിനോമയോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്, അതുകൊണ്ടും നമുക്ക് പെയിന് കൂടാം. അപ്പോൾ ഗർഭപാത്രം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്ക് പെയിൻ ഓൾറെഡി നമ്മൾ സർജറി ചെയ്യണമെന്ന് സാറിങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് കുറവ് കണ്ടപ്പം പെയിനൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഒരു സമാധാനത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ കൺഫ്യൂഷനിലാണ്, ഈ എൻഡോമെട്രിയോം ഉണ്ടായിട്ടാണോ ബാക്ക് പെയിന്, അതോ എൻ്റെ നട്ടെല്ലിനുള്ളിൽ പെരിന്യൂറിയൽ സിസ്റ്റ് പറഞ്ഞ രണ്ട് സിസ്റ്റ് ഉണ്ട്, അത് വളരെ അപൂർവമായിട്ട് കാണുന്നതാണെന്ന് പറഞ്ഞു. വളരെ അപൂർവമായിട്ട് കാണുന്ന ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ഇല്ല. അതിങ്ങനെ നമ്മൾ പെയിൻ സിസ്റ്റമാറ്റിക് പെയിന് വരുമ്പോൾ അതിന് നമ്മളിങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഒരു മാർഗ്ഗമുള്ളൂ എന്ന്. ഞാൻ ഇനിയിപ്പോൾ ഗർഭപാത്രമൊക്കെ എടുത്ത് ഒഴിവാക്കി എൻഡോമെട്രിയോമൊക്കെ ഒഴിവാക്കിയ ശേഷം ബാക്ക് പെയിൻ തുടർന്ന് പോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു സർജറിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് പോന്നിട്ടുണ്ട്, സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഒരു അഭിപ്രായം കൂടി ചോദിക്കാച്ച് വേറൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴേ ഇത്രയും വലിയൊരു മേജർ സർജറി ഒക്കെ ചെയ്യുമ്പോൾ മുന്നോട്ട് ജീവിക്കണ്ടേ, കുറച്ചും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോഴേക്കും വയറിൻ്റെ ഉള്ളിലിപ്പം ശരിക്കും പറഞ്ഞാൽ മെൻസസ് നിൽക്കാനുള്ള ഗുളിക തന്നേക്കാണ് പെയിന് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എത്ര കാലം മെൻസസ് ആണോ അത്രയും കാലം ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ എവിടെയാണോ എന്നുള്ളത് ഇപ്പം എൻ്റെ വയറിൻ്റെ ഉള്ളിലാണ്, അവിടെ ബ്ലീഡിങ് ഉണ്ടാവും. ആ ബ്ലീഡിങ് അങ്ങോട്ട് പോകാൻ വഴിയില്ലല്ലോ, ബ്ലീഡ് ചെയ്ത് അതവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ അത് പെയിനായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മൾ കാണിച്ച ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് പിന്നെ പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്തുള്ള ഡോക്ടേഴ്സ് സർജറി ചെയ്യേണ്ടി വരും. അപ്പം പിന്നെ നമ്മൾ ഇത് ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്, കാരണം ഓൾറെഡി എനിക്ക് മൂന്ന് സിസേറിയൻ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഓവറിയിൽ സിസ്റ്റ് ഉള്ളതുകൊണ്ടൊരു ലാപ്രോസ്കോപ്പി കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താ പറയുക അപ്പെൻഡിക്സ് ആയിട്ടൊരു ഓപ്പൺ സർജറി.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു ഓപ്പൺ സർജറിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും സർജറികളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇനിയൊരു സർജറിയും കൂടെ ചെയ്യുമ്പോൾ അതൊരു കോംപ്ലിക്കേഷനായി മാറും. ഓരോ സർജറി കഴിയുമ്പോഴും നമ്മളെ പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസ് നമ്മളൊരിക്കലും പ്രസവിക്കാൻ സാധ്യതയുള്ളവർ ഒരിക്കലും വേദന ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് സിസേറിയൻ ആഗ്രഹിക്കരുത്. കാരണം ഞാൻ ഇന്ന സിസേറിയന് കൊണ്ടുപോയ സമയത്ത് ലാസ്റ്റ് ഇയർ അല്ല, മോളെ കല്യാണം മോളെ പ്രസവിക്കാൻ ഞാൻ പോയ സമയത്ത് എനിക്ക് മൂന്ന് സിസേറിയനാണ്. കാരണം എൻ്റെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് എട്ട് മാസമാകുമ്പോൾ സിസേറിയൻ ചെയ്തിട്ടാണ് മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്തിട്ടുള്ളത്. എട്ട് മാസം മുപ്പത്താറാഴ്ച കംപ്ലീറ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കലാണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഒരുപാട് പുതിയ ജനറേഷനിടയിൽ സിസേറിയൻ ചെയ്യണതാണ് എളുപ്പമെന്ന് തോന്നും. പക്ഷേ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കും സിസേറിയൻ. പറയുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ഓപ്പറേഷനാണ്, പക്ഷേ വളരെ സങ്കീർണമായൊരു ഓപ്പറേഷനാണ് സിസേറിയൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ ഓപ്പറേഷൻ കഴിയുമ്പോഴും നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസുകൾ തമ്മിലിങ്ങനെ ഒട്ടിപ്പോവും. കാരണം അള്ളാഹു വിധാനം ചെയ്ത രീതിയിലാവില്ലല്ലോ പിന്നെ അതിൻ്റെ സെറ്റപ്പൊക്കെ വരിക. അപ്പോൾ പരമാവധി ഇങ്ങനെ അഞ്ച് ഓപ്പറേഷൻ ഓൾറെഡി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇനി എന്താവും എന്നൊന്നും അറിയില്ല. ബാക്ക് പെയിനുള്ള ഓപ്പറേഷനാണോ ചെയ്യേണ്ടത്, അത് ചെയ്താലാണോ എനിക്ക് സുഖമാവുക, അതോ ഇനി വയറിൻ്റെ ഉള്ളിലും ഗർഭപാത്രത്തിലുള്ള തകരാറ് കൊണ്ടാണോ എനിക്ക് ഈ ബാക്ക് പെയിന്. ബാക്ക് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചാരി കുറച്ച് നേരമൊക്കെ ഇരിക്കുക, കാല് താഴ്ത്തിട്ടിരിക്കാൻ കഴിയില്ല കാലിലേക്ക്. അപ്പം പിന്നെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഓരിത് നോക്കിയിട്ട് ഈ ടാർവലോ സിസ്റ്റ് ഇങ്ങനെ ഞരമ്പിൽ, അഥവാ ഈ നട്ടെല്ലിനുള്ളിലെ സിസ്റ്റ് ഞരമ്പിലുള്ളതുകൊണ്ടാണ് കാലിലേക്ക് ഇത്ര പെയിന് വരുന്നത്. അത് റിമൂവ് അത് റിമൂവ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ ഡോക്ടറെ തന്നെ ശ്രീചിത്രയ്ക്ക് വിളിച്ച് ചോദിച്ചു. അവിടുത്തെ ന്യൂറോ സർജൻ്റെ ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞു വളരെ റെയറായിട്ടുള്ളൊരു കേസാണ്, അങ്ങനെ ഒരു സർജറി ചെയ്യാൻ ചെയ്താൽ എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് പെയിന് വരുമ്പം മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്നറിയില്ല, കുറേ ആഴ്ച വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരുപാട് സംസാരിക്കണ ഇഷ്ടമാണ്, ആളുകളോട് വർത്തമാനം പറയണത്. പിന്നെ അപ്പോൾ നമ്മൾ കുറേ മനസ്സിൽ സന്തോഷം ഉണ്ടാവുമല്ലോ. എപ്പോഴും ഇങ്ങനൊരു ചിന്തയാണ് ഇപ്പോൾ, കുട്ടികൾക്ക് ആരാ ഉണ്ടാവുക, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് ആരെയും ഉണ്ടാവുമോ, നമ്മൾ നോക്കുമ്പോൾ ഒരാൾ നോക്കുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയാണ് എപ്പോഴും. എനിക്കറിയാം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, പഠിച്ചവൻ ഓരോരുത്തരെ ഓരോ ജീവിതത്തിൻ്റെ അതിൻ്റെ തുടക്കവും ഒടുക്കവും അള്ളാഹു നിർണ്ണയിച്ചിട്ടുണ്ടാവും. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് ആകുലപ്പെടേണ്ട. പക്ഷേ നമ്മൾ ഓരോ കഥകൾ കേൾക്കുമ്പം മക്കളെ പലപ്പോഴും പല ചുറ്റുപാടുകളിൽ കാണുമ്പോൾ നമ്മളില്ലാതിരുന്നാൽ നമ്മളെ കുട്ടികളെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഓവർ തിങ്ക് ചെയ്ത് പോവുക, ബി പി കൂടുക, അങ്ങനെയുള്ളൊരു വേരിയേഷൻ ഉണ്ട് ഇപ്പോൾ.
ഉറക്കം വല്ലാണ്ടില്ലാണ്ടായി. പിന്നെയാണെങ്കിൽ ചെറിയ യാത്ര ചെയ്യുമ്പോഴൊക്കെ നല്ല പെയിന്. അപ്പോൾ ശരിക്കും ആദ്യം ഗർഭപാത്രം എടുത്ത് അപ്പോൾ ഡോക്ടറോട് ഓർത്തോൻ്റെ ഡോക്ടറെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് എന്താണോ പ്രയോറിറ്റൈസ് ചെയ്യുക, ആദ്യം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വെച്ചാൽ ആ സർജറി ചെയ്യാമെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇനി ഏത് ഡോക്ടറെ കാണിക്കേണ്ടതെന്ന് അറിയില്ല. ആകെ കൂടി കൺഫ്യൂസ്ഡായി. ഞാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയത്. എൻ്റെ മക്കളൊക്കെ ചെറുതാണല്ലോ, ഞങ്ങൾ രണ്ടാളും കുറച്ച് ഏജ്ഡായി. അപ്പോൾ ഞങ്ങളെ കുട്ടികൾക്കൊരു സമ്പാദ്യമൊന്നും വേണ്ട, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റണം, എൻ്റെ മക്കൾക്ക് ഒരപ്പൻ്റെ കൂടെ ജീവിക്കാൻ പറ്റണം, ഇപ്പൊക്കെ നാട്ടിൽ സ്ഥിരമാവാൻ പറ്റണം. അപ്പോൾ നമ്മളൊരു വീടെടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് പ്രവാസത്തിലേക്ക് പോയത്. പിന്നെ ഞങ്ങൾക്ക് മക്കളാവാൻ ഒരുപാട് സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. ഒരു കുഞ്ഞു വീടുണ്ട്, മക്കളെ നോക്കി അൽഹംദുലില്ലാ കടമൊന്നുമില്ലാതെ ഇതുവരെ ജീവിച്ചു പോകുന്നുണ്ട്, അതിനെല്ലാം സന്തോഷം. പക്ഷേ കുട്ടികളൊക്കെ ചെറുതല്ലേ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്കും ആരൊരു ബാധ്യത ആവണത് ഒക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാൻ വിചാ ഞാൻ എപ്പോഴും സൽക്കാനോട് പറയണേ, സൽക്കാനോട് പറയും ഞാൻ പിന്നെ തളർന്നു പോകു തുടങ്ങി തുടങ്ങുമ്പോൾ ഞാൻ പറയും സാരമില്ല, ഞാനും ഉണ്ടല്ലോ കൂടെ, ഞാൻ എന്തേലും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം എനിക്ക് ഞാനെൻ്റെ സൽക്കാർ കൊണ്ടൊരു ബാധ്യതയായി ഒരു ഒരു എന്താ പറയുക, ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് സാമ്പത്തിക ബാധ്യത വരും. അപ്പോൾ അത് ശരിക്കും ഓരോത് സഫർ ചെയ്യുന്നുണ്ടോ നല്ല നമ്മളെ നമ്മളെ ഭർത്താക്കന്മാരെ നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾക്കത് നമ്മളതിൻ്റെ അതിനേക്കാളേറെ ആത്മനൊമ്പരം അനുഭവിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ കാരണമാണല്ലോ, നമ്മൾ കാരണമാണല്ലോ. സൽക്കാരനോട് പറഞ്ഞ അസുഖം വരുന്നത് നമ്മൾ ആഗ്രഹിച്ചിട്ട് വരില്ലല്ലോ, എൻ്റെ എൻ്റെ കുറ്റം കൊണ്ട് വന്നതല്ലല്ലോ, അപ്പം എൻ്റെ ആരോഗ്യമുള്ളിടത്തോളം ഞാൻ എന്നെ ചികിത്സിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു കേട്ടോ, ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് വിജയിക്കണം, ഇത് വിജയിച്ചിട്ട് എനിക്കിതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആഡംബരമുള്ളൊരു ജീവിതം വേണ്ട അൽഹംദുലില്ലാ, പക്ഷേ ആരെ മുന്നിലും കൈ നീട്ടാതെ മക്കൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിപ്പിക്കണം, അപ്പം ഞാനും അവരെ കൂടെ നിൽക്കണം. അതൊക്കെയായിരുന്നു എനിക്ക് തുടങ്ങിയ സമയത്തുണ്ടായിരുന്നത്. പിന്നെ അത് തുടങ്ങിയ ഒരു അഞ്ചാറ് മാസമായപ്പോൾ എനിക്ക് സുഖമില്ലാണ്ടായി. പിന്നെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴും വീഡിയോ ഇടാനൊക്കെ എനിക്ക് മടിയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഫാമിലിനോട്, യൂട്യൂബ് ഫാമിലിൻ്റെ കുറേ സഹോദരി സഹോദരന്മാർ എന്നെ കേൾക്കുന്നവരുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
അത്ര രസകരമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചാനലൊന്നുമല്ല എൻ്റെതിൻ്റെ. ചെടീൻ്റെ വീഡിയോ മാത്രമേ എല്ലാവരും കാണാറുള്ളൂ. അതുകൊണ്ട് മറ്റ് വീഡിയോസ് ഇടാൻ തന്നെ എനിക്ക് മടിയാണ്. ഇപ്പം എനിക്ക് മണ്ണിൽ പണിയെടുക്കാനോ കൃഷി ചെയ്യാനോ ചെടികളെ നോക്കാനോ ഒന്നും കഴിയില്ല. എന്നുവെച്ചാൽ അറിയാമല്ലോ, എനിക്ക് വയ്യ, അതിനൊന്നും ഫിസിക്കലി ഞാൻ വില്ലിങ് അല്ല. പിന്നെ ഇങ്ങനെ കിച്ചണിൽ ചെറുതായിട്ട് പണിയെടുക്കും. അപ്പോൾ അത് വീഡിയോ എടുത്തിടണമെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും. വേറൊക്കെ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്കിങ്ങനെ ഇരിക്കാൻ കഴിയില്ല, കാല് താഴ്ത്തിയിടാൻ കഴിയില്ല, കുറേ നേരം നിൽക്കാൻ കഴിയില്ല. കുറച്ചിങ്ങനെ മൂവ് ചെയ്തിങ്ങനെ പോവാം നമ്മളങ്ങനെ എന്നല്ലാതെ. അപ്പോൾ പെയിന് സഹിച്ചുകൊണ്ടാണ് പല വീഡിയോയും ഞാൻ എടുക്കണത്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ മുന്നിലും കരയരുതെന്ന് വിചാരിക്കണ ഒരാളാണ് ഞാൻ. എപ്പോഴും എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കണം, ഞാനും ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ എപ്പോഴും ഇങ്ങനെ കുട്ടികളെ കൂട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ. അവരെ നമുക്ക് നല്ല വൈബാണല്ലോ കുട്ടികളെ, കൗമാരക്കാർ, പിന്നെ പത്തിരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു ഭയങ്കര ജോക്ക്, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും അവർ. അപ്പം നമ്മൾ ഓരോ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മളും എനർജറ്റിക് ആവും. പിന്നെ നല്ല രസമാണല്ലോ. പിന്നെ എനിക്ക് വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വീടൊക്കെ വെച്ചതിൻ്റെ ശേഷം ഇവിടെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് പിന്നെ രണ്ട് മക്കളായത്. രണ്ട് കുട്ടികളായപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഹെവിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തികമായിട്ട് നല്ല ബാധ്യത വന്നു. പിന്നെ അതിന് മാത്രം പ്രവാസമാണെങ്കിലും നാട്ടിലത്തെക്കാളും കവിഞ്ഞൊരു വലിയൊരു ശമ്പളമൊന്നും ഇല്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ കടമില്ലാതെ നമ്മളെ ജീവിതം കഴിഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളാദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ അടിക്കണം. എല്ലാവരോടും പ്രത്യേകം പറയാനുള്ളത് നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. എല്ലാവരും പറയുന്നുണ്ട്, ഇവിടെ സുൽഖാൻ്റെ ഉമ്മച്ചും ഇവിടുത്തെ ഉമ്മയും എൻ്റെ ഉമ്മച്ചും മൂത്തച്ഛനും ഇളച്ചനും എല്ലാവരും പറയുന്നുണ്ട് സുഖാവും സുഖാവും, കുഴപ്പമുണ്ടാവില്ല കുഴപ്പമുണ്ടാവില്ല. അല്ല, ഈ കുഴപ്പമുണ്ടാവാണ്ടിരിക്കട്ടെ. ഇപ്പം ചിലപ്പോൾ എനിക്കൊക്കെ തോന്നും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് മൂന്ന് കുട്ടികളെ പ്രസവിച്ചത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളായിരുന്നു. ഓരെ ഓരെ വളർത്തണം, ഓരെ വളർച്ച കാണണം. പിന്നെ എൻ്റെ ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ്, സമീറ ഈ പിന്നെ സ്വപ്നം കാണണം, കുട്ടികൾ മൂന്നാളും വലുതായിട്ട് അവർ നല്ല ജോലിയിലൊക്കെ നിന്നിട്ട് അവർക്ക് മക്കളുണ്ടായിട്ട് ആ മക്കളെ ഈ പിന്നെ കയ്യിൽ പിടിച്ച് താലോലിക്കുന്ന സ്വപ്നം കാണണം. അപ്പോൾ ആ സ്വപ്നം കാണുമ്പോൾ ഈ പോസിറ്റീവായിട്ട് മുന്നോട്ട് വരും, എനിക്ക് രോഗങ്ങളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞു ടീച്ചർ എന്നോട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ഞാനതൊക്കെ കാണാൻ ഉണ്ടാവുമായിരിക്കൂലേ? ഉണ്ടാവട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എന്താ വെച്ചാൽ എനിക്ക് ഇന്നത്തെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ മക്കളെ തനിച്ചാക്കി പോകും, എന്നാലും നമ്മൾ മരിക്കണം. പക്ഷെ അവരൊരു പറക്കം മുറ്റുന്ന സമയമാകുമ്പോൾ വലിയ നമ്മളമ്മമാർക്കൊക്കെ നല്ല ആരോഗ്യം വേണം. അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ എല്ലാം ഫേസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മളമ്മമാരൊക്കെ ഉണ്ടാവും നമ്മളെ കുട്ടികളൊപ്പം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഏത് സർജറി ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. രണ്ടായാലും എന്താണോ ഹയറ് അതിലേക്ക് അള്ളാഹു എന്നെ എത്തിച്ചേരട്ടെ. ആർക്കൊരു ബാധ്യതയായി ഞാൻ മാറാതിരിക്കട്ടെ, അത്രയേ ഉള്ളൂ എൻ്റെ അടുത്ത്. ഞാനെപ്പോഴും ഇങ്ങനെ സൽക്കാരോട് ഇങ്ങനെ പറയുമായിരുന്നു, ഒരുപാട് സാമ്പത്തിക ബാധ്യതയുള്ള രോഗം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ചികിത്സിക്കരുത്. നമ്മളെ മക്കൾക്ക് ജീവിക്കാനുള്ള പൈസ ആയിരിക്കും അത്. അത് പൈസ അല്ല, അവർക്കൊരു കടക്കാരാക്കിക്കൊണ്ട് നമ്മൾ ഭൂമിയിൽ നിന്ന് പോകരുത്. അതുകൊണ്ട് ഒരിക്കൽ ജനിച്ചാൽ ഒരിക്കൽ നമ്മൾ മരിക്കും. അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്നൊക്കെ സൽക്കാരോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ സൽക്കാരോട് പറഞ്ഞു, സാരമില്ല, ഇത് എനിക്കാണൊരു അസുഖം വന്നാൽ ഈ എന്നെ നോക്കണ്ടേ എന്ന് പറഞ്ഞു. വലിയ മനസ്സിന് നന്ദി. എന്നോട് ഇതുവരെ ഒരു വെറുപ്പ് കാണിച്ചിട്ടില്ല. ഒരുപാട് സന്ദർഭങ്ങളിലും എനിക്ക് സുഖമില്ലാണ്ടായപ്പോഴൊന്നും എന്നെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹു സൽക്കാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും എന്താ പറയുക മരണം വരെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിലനിർത്തി കൊടുക്കട്ടെ എന്ന് ഞാനെപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യണത്. കാരണം നമുക്കൊരു തണൽ, നമ്മളെ താങ്ങാനൊരാൾ, നമ്മളെ കൂടെ നിൽക്കാനൊരാൾ, അത് വലിയൊരു വലിയൊരു സംഭവമാണ്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിച്ച് ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി വീഴുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരസ്പരം ചേർത്ത് പിടിക്കുക, അത് വല്ലാത്തൊരു ബലമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം, പ്രാർത്ഥിക്കണം. ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് മോണിറ്റൈസ് ആയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയി, പക്ഷേ ഇതുവരെ ഒരു ഡോളറാണ് ഇതിൽ കയറിയത്. അപ്പോൾ എൻ്റെ ചികിത്സാ ചെലവിനെങ്കിലും എനിക്ക് ആ പണം ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞ് വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം ഓരോ മാസവും നല്ലൊരു പൈസ വരുന്നുണ്ട് മരുന്നിനായാലും കാര്യങ്ങൾക്കായാലും. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക്, ഞാൻ അതിനനുസരിച്ച് വീഡിയോസ് ഇടുന്നില്ല, കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം കുറവാണ്. പിന്നെ ഉള്ള നുള്ളും നുറുമ്പ് എല്ലാം വീഡിയോ ആക്കി നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ മൊത്തത്തിൽ പബ്ലിക്കായിട്ട് ഇടാനുള്ള ഒരു വൈമനസ്യം, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ പലപ്പോഴും ഇങ്ങനെ അടുക്കളയിലൊക്കെ പണിയെടുക്കണ വല്ല പെയിന് സഹിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പകർത്താനുള്ളൊരു മടി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. Bye, see you.